സംസ്ഥാനത്തെ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഉന്നയിച്ച നിരന്തരമായിട്ടുള്ള വാർത്താ പരമ്പരകളോട് സർക്കാരിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ലേ, മിണ്ടുന്നില്ലേ, മൗനത്തിന്റെ വാൽമീകത്തിലാണ് എന്നുള്ള ആരോപണങ്ങൾ പരക്കെ ഉയർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകില്ല. അടിയന്തര പ്രമേയത്തിന് റോജി എം ജോണിനെ കൊണ്ട് നോട്ടീസ് കൊടുത്തതിന് ശേഷം ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി നൽകില്ല എന്ന പ്രതീക്ഷയോട് കൂടിയാണ് പ്രതിപക്ഷം ചെന്ന് കയറിക്കൊടുത്തത്. പക്ഷെ സംഭവിച്ചത് മറിച്ചൊന്നായിരുന്നു. ഒരുതരം സിനിമാ സ്റ്റൈൽ പ്രതികരണം.
Order, order. Rule 50. നടപടികൾ നിർത്തിവെക്കുന്നതിന് ഉപക്ഷേപം. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് മർദ്ദിച്ചതായും സംസ്ഥാനത്ത് പോലീസ് ലോക്കപ്പ് മർദ്ദനത്തിന്റെ പരാതികളും തെളിവുകളും പുറത്തു വന്നിട്ടും പോലീസുകാർക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാൻ തയ്യാറാകാത്തതുമായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ Roji M John, KPA Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.